YEMAN ഇൽ ഹൂത്തികൾക്കെതിരായ US വ്യോമാക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് പ്രസിഡന്റ് donald trump. ഹൂത്തികളുടെ ആക്രമണം ഇനി ഉണ്ടാവില്ല എന്ന അടിക്കുറിപ്പോടെയാണ് ട്രംപ് തന്റെ സമൂഹ മാധ്യമത്തിൽ ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്തത്.
YEMAN ഇലെ ഹൂത്തി ഭീകരർക്ക് നേരെ നടത്തിയ മാരകമായ വ്യോമാക്രമണത്തിന്റെ വീഡിയോ ആണ് ട്രംപ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇറാൻ പിന്തുണയുള്ള ഹൂത്തികൾ ഇനിയൊരിക്കലും തങ്ങളുടെ കപ്പലുകൾ മുക്കില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് donald trump പറഞ്ഞു. ആക്രമണത്തിനുള്ള നിർദ്ദേശങ്ങൾക്കായി ഹൂത്തികൾ ഒത്തുകൂടിയെന്നും ഇനി ഹൂത്തികളുടെ ആക്രമണം ഉണ്ടാകില്ല എന്ന കുറിപ്പോടുകൂടിയുമാണ് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം അവസാനം ചെങ്കടലിൽ USS Harry S ട്രൂമാനും മറ്റ് അമേരിക്കൻ യുദ്ധക്കപ്പലുകളും ആക്രമിച്ചതിന് പിന്നിൽ തങ്ങളാണെന്ന് ഹൂത്തികൾ പറഞ്ഞിരുന്നു. സൂയസ് കനാലിലൂടെ ഊർജ്ജ ചരക്ക് ഗതാഗതത്തിനുള്ള പ്രധാന വഴികളായ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലുമുള്ള ഹൂത്തികളുടെ ഭീകരപ്രവർത്തനങ്ങൾ വ്യാപാരത്തെ തടസ്സപ്പെടുത്തിയിട്ടുണ്ടെന്ന് ട്രംപ് പറഞ്ഞു. ഇതിനു മറുപടിയായി ഹൂത്തികളുടെ ധനസഹായവുമായി ബന്ധമുള്ള ആളുകൾക്കും കമ്പനികൾക്കുമേൽ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പുതിയ ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചതായും ട്രംപ് അറിയിച്ചു. ഇവരിൽ സാമ്പത്തിക ഏജന്റുമാർ, വിതരണക്കാർ, ഗ്രൂപ്പിന് ധനസഹായം നൽകുന്ന ആഗോള ശൃംഖലയിൽ ഉൾപ്പെട്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. മാർച്ച് ആദ്യം ഹൂത്തികൾ ഒരു അമേരിക്കൻ റീപ്പർ ഡ്രോൺ വെടിവെച്ചിട്ടതിനെ തുടർന്ന് നേരത്തെ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളെ തുടർന്നാണ് ഈ നീക്കം. International desk, Shekinah news.